Kalliasseri Mohanan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, കാൽവട്ടളമല്ല, അരവട്ടളമല്ല, ഒരു വട്ടളമല്ല, 28ഓളം വലിയ വട്ടള പ്രഥമൻ ഉണ്ടാക്കുന്ന ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. ലോക ചരിത്രത്തിലാദ്യമായി 6500 ലിറ്റർ പ്രഥമൻ ഉണ്ടാക്കുന്നു. വട്ടളം വെച്ച് കഴിഞ്ഞു, വെള്ളം വെച്ച് കഴിഞ്ഞു. വെല്ലം പാവാക്കുന്നതാണ്. ഓരോ വട്ടളത്തിനു വേണ്ടിയുള്ള വെല്ലം പാവാക്കുന്ന ദൃശ്യം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറുപയർ പരിപ്പ് വറക്കണം. വറുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ദൃശ്യമാണ്. 75 കിലോ വെല്ലം വേണം ഒരു വട്ടളത്തിന്. വെള്ളം പതച്ചു തുടങ്ങി. 35 കിലോ പരിപ്പ് ഒരു വട്ടളത്തിന് വേണം. അങ്ങനെ 28 വട്ടളം പായസം ഉണ്ടാക്കും. പരിപ്പ് വറുത്ത് വെച്ചതിന് ശേഷം അല്ല, അതാണ് അത് പതച്ച വെള്ളത്തിൽ ഒഴിക്കും. വെല്ലം പാവാക്കി അതിലെ കല്ലും മറ്റ് എല്ലാം ഒഴിവാക്കാൻ വേണ്ടി വെല്ലം വൃത്തിയോടുകൂടി പാവാക്കും. പാവാക്കുന്നത് ദൃശ്യമാണ്. തോർത്തിൽ അതിൻ്റെ എല്ലാ കച്ചറകളും കഴിഞ്ഞ് അത് എടുത്താണ് പ്രഥമനുണ്ടാക്കുക. അങ്ങനെയാണ് പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. വൃത്തിയോടുകൂടി പ്രഥമനുണ്ടാക്കുന്നു. 35 കിലോ ഒരു വട്ടളത്തിൽ 35 കിലോ പരിപ്പ് പതച്ച വട്ടളത്തിലെ വെള്ളത്തിൽ പരിപ്പിടും. ഇത് വെല്ലം പാവാക്കുന്നതാണ്. ഓരോ വട്ടളത്തിന് വേണ്ടിയുള്ള ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഓരോ വട്ടളത്തിലായിട്ടുള്ള ദൃശ്യം. അങ്ങനെ 28ഓളം വട്ടളത്തിൽ പായസം പ്രഥമൻ. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പരിപ്പ് ഇട്ടതിന് ശേഷം ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ചെറുപയർ പരിപ്പ് ഒരുപാട് വറുത്ത് വെച്ചിട്ടുണ്ട്. 28ഓളം വട്ടളത്തിൽ പരിപ്പിടുന്ന ഇതാണ്. ചെറുപയർ പരിപ്പ് വറുത്തത് തിളച്ച വെള്ളത്തിൽ വട്ടളത്തിലിടുന്നു. പരിപ്പ് വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിടുന്നതാണ്. അത് നല്ലോണം ഇളക്കി വറ്റിയതിന് ശേഷമാണ് വെല്ലം പാവാക്കിയത് ഇടുക. പ്രഥമനുണ്ടാക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവരും ലൈക്കും ചെയ്യണം. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 28 വട്ടളം പായസം വെക്കുന്നത്. ദാ പരിപ്പ് നല്ലോണം വെന്തതിന് ശേഷമാണ് നമ്മൾ നേരത്തെ കണ്ട വെല്ലം പാവാക്കിയത് ഒഴിക്കുക. അതിനുശേഷം തേങ്ങാപ്പാൽ ഒഴിക്കും. തേങ്ങാപ്പാൽ പണ്ടൊക്കെ നമ്മൾ പീഞ്ഞിട്ടാണ് ഒഴിക്കാറ്. പക്ഷേ ചരിത്രങ്ങൾ മാറി, ഇപ്പോൾ പാക്കറ്റ് തേങ്ങാപ്പാൽ വിപണിയിൽ സുലഭമാണിതാ. ചെറുപയർ പരിപ്പ് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചെറുപയർ പരിപ്പ് നല്ലവണ്ണം ഇളക്കി നല്ലവണ്ണം വെന്തതിന് ശേഷം, ചെറുപയർ പരിപ്പ് നല്ല പോലെ വെന്തതിന് ശേഷം വെല്ലം പാവാക്കിയത് ഒഴിക്കും. അതും ഒഴിച്ച് തുടർച്ചയായി നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതാണ് പ്രഥമന്റെ പ്രധാന ഘടകം. വെല്ലം പാവാക്കിയത് ഒഴിച്ചതിന് ശേഷം ഇതാ വെല്ലം ഒഴിക്കുന്നതാണ് പ്രഥമനിൽ. വെല്ലം നല്ലോണം ഒഴിച്ചു കഴിഞ്ഞു, നെയ്യൊക്കെ ഒഴിച്ചു കഴിഞ്ഞു. പ്രഥമൻ നല്ലോണം എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു നിമിഷം പോലും ഇളക്കാതിരിക്കാൻ പറ്റില്ല. പ്രഥമന്റെ പ്രധാന ഘടകമാണ്. പായസത്തിൽ ഏറ്റവും സ്വാദിഷ്ടമായത് രാജാവായി നിൽക്കുന്നതുമാണ് പ്രഥമൻ. തേങ്ങാപ്പാലും കൂടി ചേർത്തതിന് ശേഷം ഭംഗിയായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ദാ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. പായസമുണ്ടാക്കുന്ന ഒരു വട്ടത്തിലെ പായസമുണ്ടാക്കുന്ന കണക്കുകൾ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വെള്ളം പതച്ചതിന് ശേഷം ഒരു വട്ടത്തിൽ 35ഓളം കിലോ ചെറുപയർ പരിപ്പ് വറുത്തത് ഇട്ടതിന് ശേഷമാണ് പരിപ്പ് നല്ലവണ്ണം വറുത്ത് ഇതിന് ശേഷമാണ് ഈ പരിപ്പ് ഇടുക. അതിനുശേഷം 35 കിലോളം വെല്ലം പാവാക്കിയത് ഒഴിക്കണം. ഒരു വട്ടത്തിലെ പായസമാക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. 75 കിലോളം വെല്ലം പാവാക്കിയത് ഒഴിക്കണം. അതിനുശേഷം തേങ്ങാപ്പാൽ 75 ലിറ്ററോളം ഒരു വട്ടത്തിൽ. ഇവിടെ 28 വട്ടളം പായസമാക്കിയാലേ 6500 ലിറ്റർ പായസമാവൂലു. അപ്പോൾ 75 കിലോ വെല്ലം പാവാക്കിയതും ഒഴിച്ചതിന് ശേഷം ഇളക്കിക്കൊണ്ടേയിരിക്കണം. പ്രഥമന്റെ പ്രധാന ഘടകമാണ്. നെയ്യ് ഒഴിക്കുക, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഓരോ കിലോ വറുത്ത് ഇടണം, നെയ്യിൽ വറുത്ത് പ്രഥമനിലിടണം. എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ 75 കിലോ വെല്ലം പാവാക്കിയത് ഒഴിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ 75 ലിറ്ററോളം ഒഴിക്കണം. മറ്റു പൊടികളും ചുക്കുപൊടിയും ഏലക്കായ് പൊടിച്ചതും അത് കണ്ടു കഴിഞ്ഞു, അതും ഇടണം. അത് ശരിക്കും നല്ലവണ്ണം പൊടിച്ച് ഇട്ടതാൽ പ്രഥമന് അതിമനോഹരമാക്കും. അത് നല്ല രുചിയോടുകൂടി കഴിക്കാൻ പറ്റും. 75 കിലോ വെല്ലം ഒഴിച്ചതിന് ശേഷം പാല് 75 ലിറ്റർ, 75 ലിറ്റർ തേങ്ങാപ്പാൽ. പണ്ടൊക്കെ പിയ്യലാണ്. പണ്ടൊക്കെ പ്രഥമൻ സദ്യക്ക് ചെറുപ്പക്കാർ മുഴുവൻ തലേന്നെ പിഴിഞ്ഞ് കൊടുക്കും. പക്ഷെങ്കിൽ ഇന്ന് വിപണിയിൽ സുലഭമായിട്ട് തേങ്ങാപ്പാൽ കിട്ടും. 75 ലിറ്റർ തേങ്ങാപ്പാൽ ഒരു വട്ടളത്തിന് വേണം. ഇത് ഓരോ വട്ടളവും മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. നാലഞ്ച് വട്ടളത്തിൽ വെക്കുന്നതുകൊണ്ട് ഇതിപ്പോൾ വെല്ലം ഒഴിക്കുന്നതാണ് ദൃശ്യത്തിൽ. വെല്ലം പാവാക്കിയത്, ചെറുപയർ പരിപ്പ് വെന്തതിന് ശേഷം വെല്ലം പാവാക്കിയത് ഒഴിക്കുകയാണ്. വെല്ലം വൃത്തിയോടുകൂടി പാവാക്കിക്കൊണ്ടേയിരിക്കും. അത് തോർത്തിൽ അരിച്ചെടുത്തതിന് ശേഷം മുക്കി ഒഴിക്കുന്നതാണ്. നല്ലവണ്ണം വെന്തതിന് ശേഷം, ചെറുപയർ പരിപ്പ് നല്ലവണ്ണം വെന്തതിന് ശേഷം വെല്ലം പാവാക്കിയത് ഒഴിക്കുന്നു. ചെറുപയർ പരിപ്പ് ആക്കിക്കൊണ്ടേയിരിക്കും. പാല് പിന്നെ കിട്ടുന്നത് കൊണ്ട് നമ്മൾ പ്രഥമന് പാല് തേങ്ങ ചിരണ്ടി ചിരകി പിഴിയുന്ന പഴയകാല ചരിത്രം നമുക്കുണ്ട്. അതൊന്നും ഇന്നത്തെ കാലം വേണ്ട. പാല് മാത്രം എളുപ്പ വഴിയിൽ കിട്ടും. ബാക്കിയൊക്കെ കഠിനാധ്വാനം ചെയ്താലേ പ്രഥമനാവുകയുള്ളൂ. 75 ലിറ്റർ പാലാണ് ഒരു വട്ടളത്തിന് വേണ്ടത്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നെയ്യിൽ വറുത്ത ഓരോ കിലോ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എന്നിവ ചേർക്കണം. ഓരോ വട്ടളം കാലിയാകുന്നതിന് അത് വടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും അത് അടുപ്പത്ത് വെക്കും. അങ്ങനെ നാലഞ്ച് വട്ടളം ഇവിടെ സജീവമായിട്ട് വെക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. ആയതിനു ശേഷം യുവാക്കൾ പ്രഥമൻ മുഴുവൻ മാറ്റി വെക്കുന്നുണ്ട്. വയനാടിനെ ചേർത്ത് പിടിക്കാനായാണ് പ്രഥമൻ ചാലഞ്ച് നടത്തുന്നത്. ഇന്ത്യൻ യുവജന പ്രസ്ഥാനമായ DYFI Pappinisseri block കമ്മിറ്റിയാണ് നേതൃത്വം നൽകുന്നത്. പ്രഥമൻ ഉണ്ടാക്കുന്നിടത്തോളം അത് മാറ്റിവെക്കുകയും തുടർന്ന് വീണ്ടും വട്ടളത്തിലേക്ക് വെള്ളമൊഴിച്ച് വീണ്ടും വെക്കും. വട്ടളം ഭംഗിയായി വൃത്തിയാക്കി കഴുകുന്നതും എല്ലാം തന്നെ യുവജനങ്ങളാണ്. യുവജന പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരാണ്. രവീന്ദ്രനാണ് ഇതിന് നേതൃത്വം. പാചകക്കാരൻ രവീന്ദ്രനാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്.
പറശ്ശിനിക്കടവ് കോളുമൊട്ടയിൽ താമസിക്കുന്ന രവീന്ദ്രൻ പായസം മാറ്റി വെക്കുന്ന ഓരോ ഓരോ വട്ടളത്തിൽ ആയത് മാറ്റി വെക്കുന്നതാണ്. വളരെ കഠിനാധ്വാനം ഉള്ള ഒരു പായസമാണ് പ്രഥമൻ. ഏറ്റവും കൂടുതൽ പണിയുള്ളതാണ് പ്രഥമൻ. പായസത്തിൽ മറ്റൊക്കെ പാൽപ്പായസമൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. പക്ഷേ പ്രഥമന് വളരെ കഠിനാധ്വാനം ചെയ്താലേ നമുക്ക് പ്രഥമൻ ഉണ്ടാക്കാൻ പറ്റൂതാ. ഓരോ വട്ടളത്തിലായതിനു ശേഷം അത് വൃത്തിയാക്കി ഭംഗിയായി വടിച്ച് വെച്ചതിന് ശേഷം വീണ്ടും അത് അടുപ്പത്ത് വെച്ച് വീണ്ടും പായസം ഉണ്ടാക്കുന്നതാണ്. 6500 ലിറ്റർ പ്രഥമൻ ഉണ്ടാക്കാനാണ്. ഭംഗിയായി വൃത്തിയായി വടിച്ചതിന് ശേഷം വീണ്ടും അഞ്ചോളം അടുപ്പുകളിൽ മാറ്റി മാറ്റി വെച്ച് 28ഓളം വലിയ വട്ടളം പായസമാണ് ഇവിടെ ഉണ്ടാ. ഏറ്റവും വലിയ വട്ടളം പായസമാണ്. പായസത്തിൽ ഏറ്റവും അധ്വാനവും സ്വാദിഷ്ടവുമായ പ്രഥമൻ 1500 ലിറ്റർ പ്രഥമനാണ് പാപ്പിനിശ്ശേരി ബ്ലോക്ക് DYFI കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്. വട്ടളം മാറ്റുന്നു, വീണ്ടും കഴുകുന്നു, വീണ്ടും അടുപ്പത്ത് വെക്കുന്നു. ഭംഗിയായി എല്ലാം ശ്രദ്ധയോടുകൂടിയും ഭംഗിയോടുകൂടിയും ചെയ്യുന്നു. ഇത് പാക്ക് ചെയ്യുന്ന ദൃശ്യവും നിങ്ങൾക്ക് കാണാം. മനോഹരമായിട്ട് പാക്കിങ് നടക്കും. 6500 ലിറ്റർ പായസം പാക്ക് ചെയ്ത് എല്ലാവർക്കും തന്നെ വിതരണം നടത്തുന്നുണ്ട്, വയനാടിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി. വെല്ലമിട്ടിട്ട് നല്ലോണം ഇളക്കി പാവാക്കിയതിന് ശേഷമാണ് ചരിത്രത്തിലാദ്യമായി മറ്റൊരു ആൾ നടത്താത്ത, ഒരു യൂട്യൂബ് ചാനലിലും കാണാത്ത, മറ്റൊരിടത്തും കാണാത്ത, ഒരു ചാനലിലും ഒരു ദേശത്തും കാണാത്ത 6500 ലിറ്റർ പായസം ഉണ്ടാക്കുന്നത്. ഒരു വട്ടളം പായസമാക്കാനുള്ള കണക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വിശദീകരിച്ച് പറയാം. 35 കിലോ പരിപ്പ് ഒരു വട്ടളത്തിനാണ്. 70 ലിറ്റർ തേങ്ങാപ്പാൽ, തേങ്ങ ചിരണ്ടി പിഴിയണം, പക്ഷേങ്കിൽ ഇന്ന് സുലഭമാണ് പീടികയിൽ. 75 കിലോ വെല്ലം ഒരു വട്ടളത്തിൽ, 1 കിലോ അണ്ടിപ്പരിപ്പ്, ഒരു കിലോ മുന്തിരിങ്ങ നെയ്യിൽ വറുക്കണം.
രണ്ടും കൂടി വട്ടളത്തിൽ വറുത്തതിന് ശേഷം ഉപയോഗിക്കാം. പ്രഥമൻ കോരി മാറ്റുന്നതാണ്. ഓരോ വട്ടളം വാങ്ങുന്നതിന് ശേഷം ഓരോ വട്ടളം വെക്കുകയും മാറ്റുകയും ചെയ്യുന്നുണ്ട്. വെള്ളം വട്ടളത്തിൽ വെച്ചതിന് ശേഷം അത് നല്ലവണ്ണം പതച്ചതിന് ശേഷം ഒരു വട്ടളത്തിൽ വറുത്ത ചെറുപയർ പരിപ്പ് വറുത്ത് വെച്ച് ശേഷം അത് വെള്ളം തിളച്ചതിന് ശേഷം 35 കിലോ ചെറുപയർ പരിപ്പ് വറുത്ത് വെച്ചതാണ് നിങ്ങൾ ഇടേണ്ടത്. പരിപ്പ് നല്ലവണ്ണം ഇളക്കി വെന്ത് അതിൻ്റെ പരമാവധി വെള്ളം വറ്റിയതിന് ശേഷം അതിൽ വെല്ലം പാവാക്കി വെച്ചത് ഒഴിക്കുക. ഇപ്പോൾ ദൃശ്യത്തിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ്. വെല്ലം ഒഴിച്ചതിന് ശേഷമാണ് വെല്ലം നല്ലോണം വരട്ടുക, പരിപ്പ് നല്ലോണം വരട്ടുക. വെല്ലം പാവാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് ദൃശ്യത്തിൽ. 28ഓളം വട്ടള പായസമാക്കണം, എന്നാലേ 6500 ലിറ്റർ വെള്ളമാകൂ പായസമാവുകയുള്ളൂ. അതിന് വെല്ലം പാവാക്കിക്കൊണ്ടിരിക്കും, പരിപ്പ് പതച്ചുകൊണ്ടിരിക്കുന്നു. വെള്ളം വെച്ചോ വീണ്ടും മറ്റൊരടുപ്പിൽ വെള്ളം വെക്കുന്നു, ഒരടുപ്പിൽ പായസമാകുന്നു, മാറ്റിവെക്കുന്നു, മറ്റൊരടുപ്പിൽ കോരി മാറ്റുന്നു. അത് സാഹസികമായി നിറഞ്ഞ അതാണ് പ്രഥമനുണ്ടാക്കുന്നത്. എളുപ്പത്തിലൊന്നും ആക്കാൻ പറ്റൂല. എളുപ്പത്തിൽ നമുക്കൊരു പായസമാക്കണമെന്ന് പറഞ്ഞാൽ അത് പാൽപ്പായസം മാത്രമേ ആക്കാൻ പറ്റൂ. ഏറ്റവും അധ്വാനവും പണിയും കൂടി ഉള്ളതാണ് പ്രഥമൻ. പണ്ടൊക്കെ കല്യാണ സദ്യക്ക് മാത്രമാണ് ഒരു പ്രഥമൻ കിട്ടാറ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം കഠിനാധ്വാനമാണ്. പരിപ്പൊക്കെ നല്ലോണം വറുത്തെടുത്ത് അതിൽ വെള്ളമൊഴിച്ച് നല്ല കട്ട കട്ട പോലെ ആക്കിയതിന് ശേഷമാണ് നമ്മൾ 10-100 തേങ്ങ ചിരകിയെടുത്ത്, ആ തേങ്ങ ചിരകിയെടുത്തതിന് ശേഷം വളരെ കഠിനാധ്വാനം ചെയ്യണം. അത് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, അങ്ങനെ പഴയ കാലത്തെ ചരിത്രമാണ്. അങ്ങനെ മൂന്നാം പാല് വരെ പിഴിഞ്ഞെടുക്കണം. 100ഉം 200ഉം തേങ്ങയെടുത്ത് അത് ചിരകി അത് പിഴിയും. നാലഞ്ച് ചെറുപ്പക്കാർ ചുറ്റോട്ടം ഇരുന്ന് ശേഷം അതിനെ കൈയിട്ട് കുത്തി ചീച്ച് ആക്കിയതിന് ശേഷമാണ് പഴയകാലത്തെ ചരിത്രം, പഴയകാലത്തെ ചരിത്രമാണ്. അങ്ങനെയാണ് പാലെടുക്കാറ്. പാല് തോർത്തിൽ പിഴിയുമ്പോൾ തോർത്ത് പൊട്ടും. അങ്ങനെയൊക്കെ ചരിത്രമുണ്ട്, പല ചരിത്രമുണ്ട്. പഴയകാലത്തെ പ്രഥമൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തേനെക്കാട്ടും വളരെ സാഹസമാണ്. ഇന്നും വലിയ സാഹസം തന്നെയാണ്. നമുക്ക് തേങ്ങാപ്പാൽ മാത്രമാണ് വിപണിയിൽ കിട്ടുന്നത്. അത് വിപണിയിൽ കിട്ടുന്നതുകൊണ്ട് കുറേയൊക്കെ അധ്വാനം, പ്രഥമൻ്റെ കുറേയൊക്കെ അധ്വാനം കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. പഴയ കാലത്തെ ചരിത്ര സംഭവങ്ങളൊക്കെ നമ്മളൊക്കെ അനുഭവസ്ഥരാണ്. Kalliasseri യൂട്യൂബ് Mohanan പ്രഥമനൊക്കെ ഒരുപാട് ഉണ്ടാക്കാനും കല്യാണത്തിന് സഹായിക്കാനെല്ലാം ചരിത്രത്തിൽ, പഴയകാല ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പ്രഥമൻ ആക്കിക്കൊണ്ടിരിക്കുന്നു, മാറ്റിക്കൊണ്ടിരിക്കുന്നു, യുവാക്കൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നു, ഒരു ഭാഗത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു, ഒരു ഭാഗത്ത് മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഇത് പാക്കിങ്ങും നടക്കും. അതിൽ പാക്കിങ്ങിൻ്റെ ദൃശ്യവും നിങ്ങൾക്ക് കാണാം. മനോഹരമായി പാക്കിങ്ങും ചെയ്യുന്നത്. അതിലിടയ്ക്ക് പാവാക്കുന്നതുണ്ട്, വെല്ലം പാവാക്കുന്നത്. അതിലെ കല്ലും മറ്റ് പൊടിയുമൊക്കെ അരിച്ചെടുത്തതിന് ശേഷമാണ് പ്രഥമനിൽ ഒഴിക്കുക. പ്രഥമൻ പരിപ്പ് വേവിച്ചതിന് ശേഷം ഒഴിക്കുക. ഈ വെല്ലം പാവാക്കിയതാണ്. എല്ലാവരും തന്നെ സജീവമായി രംഗത്തുണ്ട്. വയനാടിനെ ചേർത്ത് പിടിക്കാൻ പതക്കുന്ന പ്രഥമൻ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ വെല്ലം ഇട്ടാൽ പിന്നെ ഒരു നിമിഷം പോലും ഇളക്കാതിരിക്കില്ല. ദാ വട്ടളം മാറ്റുന്നു, കഴുകിയിട്ട് വീണ്ടും വെക്കുന്നു. നാലഞ്ചോളം അടുപ്പുകളിൽ മാറ്റി മാറ്റി വെക്കുന്നു. പരിപ്പ് വീണ്ടും ഇട്ടിരിക്കുന്നു, വീണ്ടും വെല്ലം പാവാക്കുന്നു. 28ഓളം വട്ടളത്തിൽ പായസമുണ്ടാക്കാനുള്ള ചരിത്രം. 28ഓളം വട്ടളത്തിൽ പായസമാക്കിയാലേ ഈ 6500 ലിറ്റർ പ്രഥമൻ ആകുകയുള്ളൂ. 6500 ലിറ്റർ ചാലഞ്ചാണ് പാപ്പിനിശ്ശേരി ബ്ലോക്ക് DYFI കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ.
ഇത് പാക്ക് ചെയ്യുന്ന ദൃശ്യമാണ്. 6500 ലിറ്റർ പ്രഥമന്റെ പാക്കിങ്. വനിതകളടക്കമുള്ള പ്രവർത്തകരാണ് സജീവമായി പാക്കിങ്ങിലേക്ക് ഏർപ്പെട്ടു. വൈകുന്നേരം 5 മണി മുതൽ രാവിലെ 7-8 മണി വരെ തുടർച്ചയായ കഠിനാധ്വാനത്തിലൂടെയാണ് പ്രഥമൻ ചാലഞ്ചിൽ ഏർപ്പെട്ടത് പാപ്പിനിശ്ശേരിയിലെ യുവതി യുവാക്കൾ. പാക്കിങ്ങിന്റെ ദൃശ്യമാണ്. മനോഹരമായി പാക്കിങ് ചെയ്ത് എല്ലാവർക്കും വിതരണത്തിനുള്ള പ്രഥമനാണ് പാക്കിങ്. മനോഹരമായി വൃത്തിയോടുകൂടി പാക്കിങ് ആരംഭിച്ചു. ഭംഗിയോടുകൂടിയും അതിമനോഹരമാക്കിക്കൊണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Kalliasseri Mohanan YouTube ചാനലാണ് നിങ്ങൾ ദൃശ്യങ്ങൾ കാണുന്നത്. Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. ഇവിടെ ഉപയോഗിച്ച മുഴുവൻ പ്ലാസ്റ്റിക്കുകളും വൃത്തിയാക്കി കഴുകി റീസൈക്കിൾ ചെയ്തതാണ്. എല്ലാം ഒരൊറ്റ പ്ലാസ്റ്റിക് പോലും പുറത്ത് കാണാതെ എല്ലാവരും.